ഹരിയാനയിൽ മൂന്നാം വട്ടവും BJP തുടർച്ചയായിട്ട് അധികാരം നിലനിർത്താൻ സാധിച്ചത് കഴിഞ്ഞ 10 വർഷമായിട്ട് സംസ്ഥാനത്ത് BJP government നടപ്പിലാക്കിയിട്ടുള്ള ജനക്ഷേമകരവും വികസനോന്മുഖമായ പ്രവർത്തനത്തിന്റെ സാക്ഷ്യപത്രമാണ്. മാത്രമല്ല, ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ മോഡി സർക്കാരിനോടും BJPയോടും ദേശീയ ജനാധിപത്യ സഖ്യത്തോടും ഹരിയാനയിലെ ജനങ്ങൾ കാണിച്ചിട്ടുള്ള താല്പര്യവും BJP ഗവൺമെന്റിനോടുള്ള സമീപനവുമാണ് ഈ വിജയമുണ്ടാക്കിയത്. വലിയ തോതിൽ പ്രചരണമാണ് കോൺഗ്രസ് നടത്തിയത്. അവിടെ ചില ഗുസ്തി താരങ്ങളെയൊക്കെ രംഗത്തിറക്കി കായിക താരങ്ങൾക്കെതിരായിട്ട് BJP നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. രണ്ടാമത്, കർഷക സമരം നടന്ന ഒരു മേഖല എന്നുള്ളതൊക്കെ BJP government കർഷക വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റാണ് എന്നതിൽ വ്യാപകമായി പ്രചരണം നടത്തിയിരുന്നു. ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് BJP വീണ്ടും അധികാരത്തിലേറ്റത്. കോൺഗ്രസും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളും രാഹുൽ ഗാന്ധിയും നിരന്തരമായി നടത്തിയിട്ടുള്ള അപവാദ പ്രചരണങ്ങൾക്കും നുണപ്രചരണങ്ങൾക്കുമുള്ള വലിയ മറുപടിയായിട്ടാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ BJP കാണുന്നത്. ജമ്മു കാശ്മീരിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ജമ്മു മേഖലയിൽ മുഴുവനും വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ.
ജമ്മു കാശ്മീരിലെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെതിരായിട്ടുള്ള ജനവികാരം ഉണ്ടാകുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒരുമിച്ച് നിന്നിട്ടും BJPയുടെ മുന്നേറ്റത്തെ തടയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പൊതുവെ ജമ്മു കാശ്മീരിൽ BJP അത്ര വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടിയല്ല. കാശ്മീർ മുഴുവനും BJPക്ക് സ്വാധീനമുള്ള സാഹചര്യമില്ല. പക്ഷേ ഈ പ്രാവശ്യം വലിയ മുന്നേറ്റം, ഇപ്പൊ പുറത്തു വരുന്ന സൂചനകളനുസരിച്ച് ലീഡ് നിലയാണെങ്കിൽ ഏതാണ്ട് 30ഓളം സീറ്റുകളിലെ BJP മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതൊരു വലിയ മുന്നേറ്റം തന്നെയാണ്. കാരണം ഈ നാഷണൽ കോൺഫറൻസിന്റെ അപ്രമാദിത്വം ഇല്ലാതാകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. രണ്ടാമത്, അവിടെ നാഷണൽ കോൺഫറൻസ് കഴിഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടി PDP ആയിരുന്നു. ആ PDP ചിത്രത്തിൽ നിന്ന് ഇല്ലാതാവുകയാണ്. PDP ദുർബലമാകുന്നു. PDP വോട്ടുകൾ കൂടി നാഷണൽ കോൺഫറൻസിന് കിട്ടിയത് കൊണ്ടാണ് നാഷണൽ കോൺഫറൻസിന് ഈ പ്രാവശ്യം ജയിക്കാൻ വേണ്ടി സാധിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജമ്മു കാശ്മീർ നൽകുന്ന സൂചന, ജമ്മു കാശ്മീർ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ച സംസ്ഥാനമാണ്. ആ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിന്റെ കൂടെ കൂടിയിട്ട് പോലും കോൺഗ്രസിനെ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ BJPക്ക് ജമ്മു കാശ്മീരിൽ വലിയ സൂചനകൾ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.